സ്പോർട്സ് കരാട്ടെ അക്കാദമി ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ നിഹോൺ ഷോട്ടോകോൺ കരാത്തെ അസോസിയേഷന്റെ ഇന്റർ ഡോജോ കരാത്തെ ചാമ്പ്യൻഷിപ്പ് മാഹിയിൽ നടന്നു. മാഹി ഇ വത്സരാജ് സിൽവർ ജൂബിലി ഹാളിൽ മാഹി സർക്കിൾ ഇൻസ്പെക്ടർ PA Anilkumar ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നിന്നും മാഹിയിൽ നിന്നുമായി 500-ഓളം വിദ്യാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. വിജയികളായ വിദ്യാർത്ഥികൾക്ക് ഗുജറാത്തിൽ വെച്ച് നടക്കുന്ന നിഹോൺ ഷോട്ടോകാൻ കരാത്തെ അസോസിയേഷന്റെ ഓൾ ഇന്ത്യ കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും.
കരാത്തെ സ്കൂളിന്റെ ബോർഡ് ഏകദേശം 3-3.5 ദശകത്തിലേറെയായി ഈ പേര് ഞാൻ കാണുകയാണ്. ഞാൻ വിനോദ് കുമാറിനെ ആദ്യമായിട്ട് കാണുന്നത് ഇപ്പൊ എന്നെ ക്ഷണിക്കാൻ വന്ന ടൈമിലാണ്. ഈ കൊച്ചു മൈനയുടെ കരാത്തെ സെൽഫ് ഡിഫൻസ് എന്ന മേഖലയിൽ സെൻസായി വിനോദ് കുമാറിന്റെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ്. കരാത്തെ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ വരുന്നത് വിനോദ് കുമാറിന്റെ പേരാണ്. അദ്ദേഹം ഈ നാട്ടിൽ
കേരള പുതുച്ചേരി ചീഫ് ഇൻസ്ട്രക്ടർ സെൻസായി വിനോദ് കുമാർ കെ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ ചീഫ് ഇൻസ്ട്രക്ടർ റൻഷി PK Varghese, Vinod Kumar എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ചീഫ് റഫറി റൻഷി വിപിൻ MM സ്വാഗതവും ഏഞ്ചൽ സി നന്ദിയും പറഞ്ഞു.